നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2017-ൽ Mammootty യെ നായകനാക്കി ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു the great father എന്ന് പറയുന്ന ചിത്രം. ചിത്രം കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും കൊറോണയ്ക്ക് ശേഷം തിയേറ്ററുകൾ ആദ്യമായി തുറന്ന സമയത്ത് ആദ്യമായി തമിഴ്നാട്ടിൽ റിലീസ് ചെയ്ത ഒരു ചിത്രമായിരുന്നു the great father എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ തമിഴ് വേർഷൻ. അതിനകത്ത് ആര്യയ്ക്ക് പ്രാധാന്യം നൽകിയ പോസ്റ്ററുകൾ വച്ചിരുന്നു എന്നുള്ളത് സത്യമായിരുന്നു എന്നുണ്ടെങ്കിലും ചിത്രം അവിടെ വലിയ ചർച്ചയാവുകയും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. ഈ ഒരു ചിത്രത്തിന് ശേഷം ഹനീഫ് അദേനി പല സിനിമകൾ ചെയ്തു എന്നുണ്ടെങ്കിലും ഒരിക്കലും ഈ ഒരു സിനിമയുടെ ഒരു വിജയത്തിനൊപ്പമോ അല്ലെങ്കിൽ ഇതിനോടുള്ള ആ ഒരു പേര് നേടുന്ന രീതിയിലുള്ള ഒരു വിജയമോ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ ലാസ്റ്റ് മാർക്കോ എന്ന് പറയുന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, ഉണ്ണി മുകുന്ദനെ നായകനാക്കി. എന്നാൽ ആ ഒരു ചിത്രത്തിന് ശേഷം വീണ്ടും അദ്ദേഹം Mammootty യുമായി ഒന്നിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് Mammootty ആരാധകർക്ക് മാത്രമല്ല സ്റ്റൈലൻ ആക്ഷൻ സിനിമകളെ ഇഷ്ടപ്പെടുന്നവർക്കും ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകൾ പരാജയപ്പെട്ടു എന്നുള്ളതല്ല, ആ സിനിമകളിലും സ്റ്റൈലും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സബ്ജക്റ്റ് ഒരു അല്പം വീക്കായിരുന്നു എന്നുള്ളതാണ് സത്യം. മാർക്കോ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ച് തന്നെ പറയാൻ സാധിക്കും, അദ്ദേഹത്തിന് Mammootty വീണ്ടും ഡേറ്റ് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മികച്ച ചിത്രം തന്നെ ആയിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിനോടൊപ്പം തന്നെ ഹനീഫ് അദേനിയുടെ ഗംഭീരമായിട്ടുള്ള മേക്കിംഗ് കൂടി വരുന്നതോടുകൂടി, സ്റ്റൈലനായിട്ടുള്ള മേക്കിംഗ് കൂടി വരുന്നതോടുകൂടി Mammootty യുടെ മറ്റൊരു സ്റ്റൈലൻ കഥാപാത്രം കൂടി ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2025-ലായിരിക്കും ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇത് ഒരു സത്യമാവട്ടെ, ഈ ഒരു വാർത്ത സത്യമാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നല്ല ഒരു സ്റ്റൈലൻ സിനിമ കൂടി മലയാളത്തിൽ വരുന്നു. അത് Mammootty എന്ന് പറയുന്ന സ്റ്റൈലിഷ് ആക്ടർ കൂടി വരുന്നതോടുകൂടി തിയേറ്ററിൽ ഒരു പൂരപ്പറമ്പ് കൂടി ആക്കി മാറ്റാനായിട്ട് ഈ ചിത്രത്തിന് സാധിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഗ്രേറ്റ് ഫാദറിനേക്കാൾ വലിയൊരു ഹിറ്റായിട്ട് ഈ ചിത്രം മാറട്ടെ എന്നും കൂടി ആശിക്കുന്നു. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.